ഏറ്റവും കുറഞ്ഞത് നിലവിലുള്ള ഫീസിൻ്റെ അമ്പത് ശതമാനം സ്കോളർഷിപ്പായി നൽകാം. നമ്മുടെ ദുബായ് വാർത്ത കിട്ടുന്ന ഒരു അംഗീകാരം കൂടിയായി കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും പ്രാധാന്യത്തിൽ എക്സ്പ്ലോർ എഡ്യൂക്കേഷൻ.
അപ്പം വളരെ ഈസി ആയിട്ട് തന്നെ ഫാസ്റ്റായിട്ട് ഫാസ്റ്റ് ട്രാക്ക് ചെയ്തിട്ട് കുട്ടികൾക്ക് ഓണേഴ്സിലോട്ട് പോകാൻ പറ്റും.
ഓക്കെ,
അതേസമയം പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ജോലി ചെയ്യാനുള്ള ഒരു സാധ്യതകളുമാണ് ഇതിൽ വരുന്നത്.
നമ്മുടെ ജീവിതത്തിൽ ഉന്നതമായ മേന്മ കിട്ടാൻ വേണ്ടിയാണെങ്കിലും അതല്ല നമുക്കിനി സാമ്പത്തികമായ ആശ്വാസം കിട്ടാൻ വേണ്ടിയാണെങ്കിലും നമ്മുടെ കുട്ടികളും മാതാപിതാക്കളും അധ്യാപകരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനമായ ഒരു ഫെസിലിറ്റി ദുബായിലുള്ളത് ഞങ്ങൾ അഭിമാനത്തോടു കൂടി പരിചയപ്പെടുത്തുകയാണ്. ഒമ്പതാം ക്ലാസ്സും പത്താം ക്ലാസ്സും കഴിയുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾക്ക് പൊതുവെ ഒരു ടെൻഷൻ അങ്ങോട്ട് ആരംഭിക്കും. കുട്ടിയെ കൂടെ നിർത്താൻ പറ്റില്ല ഇനി യു എ ഇയിൽ, അല്ലെങ്കിൽ ഗൾഫിൽ പഠിപ്പിക്കാൻ പറ്റില്ല, നാട്ടിലേക്ക് അയക്കണം. കുറച്ച് കാശുള്ളവർ പെട്ടെന്ന് ചിന്തിക്കും യു കെയിലേക്ക് അയക്കണം, കാനഡയിൽ അയക്കണം, അമേരിക്കയിൽ അയക്കണം. പക്ഷെ കണക്ക് നോക്കി വരുമ്പോൾ നടക്കില്ല. അങ്ങനെ മോഹഭംഗം വാക്ക് കേട്ടിട്ടുണ്ടോ? അങ്ങനെ അകപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് അനുഭവത്തിൽ നിന്ന് ആയിരക്കണക്കിന് കുട്ടികളുടെ ഭാവി രക്ഷപ്പെടുത്തിയെടുത്തിട്ടുള്ള ഒരു സ്ഥാപനവുമായി ബന്ധപ്പെടുന്ന ചില കാര്യങ്ങൾ ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ രീതി ദുബായ് കേന്ദ്രീകരിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ബ്രിട്ടീഷ് വിദ്യാഭ്യാസ രീതി ഇത്ര സമഗ്രമായി നടക്കുന്നു എന്ന കാര്യം നമ്മുടെ നാട്ടിലയപ്പിച്ചിട്ട് നമ്മുടെ പന്ത്രണ്ടാം ക്ലാസ് ആവട്ടെ, പ്ലസ് ടു പഠിപ്പിക്കാൻ, ഡിഗ്രിക്ക് പഠിപ്പിക്കാനൊക്കെ അയക്കുന്ന കുട്ടിയുണ്ടല്ലോ, ആ ഫീസിൻ്റെ പകുതി പോലും വേണ്ടാത്ത വിധത്തിൽ പോലും യു കെ എഡ്യൂക്കേഷൻ ദുബായിൽ വെച്ച് പ്രൊവൈഡ് ചെയ്യുകയും ഇവിടെ തന്നെ ജോലി കിട്ടാൻ പറ്റിയ സാഹചര്യത്തിലേക്ക് ക്യാമ്പസിൽ നിന്ന് സെലക്ട് ചെയ്യുകയും തുടർന്ന് പഠിക്കാൻ വേണ്ടി U K, Canada, Australia, America അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ആധികാരികമായിട്ടുള്ള എല്ലാവിധ രേഖകളും ശരിയാക്കി അയക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമുള്ളപ്പോൾ അത് മറന്നുകൊണ്ട് നമ്മൾ മറ്റു പലതിൻ്റെയും പിന്നാലെ ഓടരുത്. അത് റൈറ്റ് ടൈമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ എന്ന് പറയുമ്പോൾ അഡ്മിഷൻ്റെ സമയമാണ് എന്നുള്ളത് കൊണ്ടാണ്. ബ്രിട്ടീഷ് വിദ്യാഭ്യാസം പിൻപറ്റാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കും അവരുടെ രക്ഷകർത്താക്കൾക്കും ആശ്രയിക്കാവുന്ന ലോകോത്തരമായ രണ്ട് കരിക്കുലമാണല്ലോ ഉള്ളത്.
അതെ, കേംബ്രിഡ്ജും പിയേഴ്സൺ ബിടെക്കും, ഇത് രണ്ടും യു എ ഇയിലുണ്ട്.
ഈ അതെ, ഇത് രണ്ടും യു എ ഇയിലുണ്ട്. ഇത് രണ്ടും കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ആ സ്കൂളിൽ തന്നെ നമുക്കറിയാവുന്ന സ്കൂളിൻ്റെ പേരൊന്നും പറയുന്നില്ലേ, ആ സ്കൂളിലൊക്കെ ചെന്ന് പടി കയറുമ്പോൾ തന്നെ എഴുതി വച്ചിരിക്കുന്ന ഫീസ് നമുക്കൊരിക്കലും ദഹിക്കാൻ പറ്റാത്ത വിധത്തിലായിപ്പോയതുകൊണ്ട് നമ്മൾ അത് വേണ്ട, അത് വിട്ടിട്ട് നമുക്കിനി ഒ ലെവലും വേണ്ട എ ലെവലും വേണ്ട എന്ന് പറഞ്ഞ് കിട്ടുന്ന ലെവലിലേക്ക് നമ്മൾ പോവുകയും ചെയ്യും. എന്നാൽ കഴിഞ്ഞ ഇരുപതിലധികം വർഷമായിട്ട് ഈ പറഞ്ഞ കേംബ്രിഡ്ജിൻ്റെയും പേഴ്സൺ ബിടെക്കിൻ്റെയും കാര്യം പറയുമ്പോൾ പിയേഴ്സൺ ബിടെക് എന്ന് പറയുന്ന കരിക്കുലം ഒരു ഒരു സമസ്യ അല്ലാതാക്കി മാറ്റി ജീവിതത്തിൽ ഒരു വലിയ തപസ് പോലെയാക്കി കൊണ്ടു നടക്കുന്ന ഒരു സ്ഥാപനത്തെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ആ ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്ന്, അതും ഒരു മലയാളിയുടെ എക്സ്പീരിയൻസിൽ നിന്ന്, നമ്മുടെ കോട്ടയം സ്വദേശിയായിട്ടുള്ള ഒരാളുടെ കഠിനമായ അധ്വാനത്തിൻ്റെ കഥ കൂടി പറയുന്ന ആ സ്ഥാപനത്തിൽ നിന്നാണ് ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നത്. P S N B tech എന്ന് പറയുന്ന വിദ്യാഭ്യാസ, അതുമായി ബന്ധപ്പെട്ട ഹയർ ഡിപ്ലോമ, അതുമായി ബന്ധപ്പെട്ട ഓണേഴ്സ് എന്ന് പറയാവുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഫൗണ്ടേഷൻ എന്ന് പറയാവുന്നത്, ഇതെല്ലാം കൊടുക്കുന്ന എക്സ്പ്ലോർ എഡ്യൂക്കേഷൻ. ഗൂഗിൾ നോക്കിയാൽ അറിയാം എക്സ്പ്ലോർ എഡ്യൂക്കേഷൻ്റെ പ്രത്യേകത എന്താണെന്ന്. അതിലുപരിയായി നമ്മൾ ചോദിച്ചൊരു വരം ഇവിടെ അംഗീകരിച്ച് തന്നിരിക്കുന്നു. അതായത് ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് അവരുടെ മക്കൾക്ക് ഇവിടെ ഒമ്പതാം ക്ലാസ് കഴിഞ്ഞിട്ട് ഇവിടെ പഠിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രി പഠിക്കാൻ വേണ്ടി ഈ യു കെയുടെ ആധികാരികമായിട്ടുള്ള ലോകം മുഴുവനും അംഗീകരിക്കുന്ന, എവിടെ ചെന്നാലും സ്വീകരിക്കപ്പെടുന്ന ഈ കോഴ്സുകൾ പഠിക്കാൻ വേണ്ടി ഏറ്റവും കുറഞ്ഞത് നിലവിലുള്ള ഫീസിൻ്റെ അമ്പത് ശതമാനം സ്കോളർഷിപ്പായി നൽകാം. നമ്മുടെ ദുബായ് വാർത്ത കിട്ടുന്ന ഒരു അംഗീകാരം കൂടിയായി കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും പ്രാധാന്യത്തിൽ എക്സ്പ്ലോർ എഡ്യൂക്കേഷൻ ദുബായിലെ ഇപ്പോൾ മെട്രോയിൽ എപ്പോഴും വന്നിറങ്ങാൻ പറ്റിയ ഊതുമേത്തയിലിരിക്കുന്ന അതിൻ്റെ ഒരു ക്യാമ്പസ്, മറ്റു പല എമിറേറ്റുകളിലുമുണ്ട്. ഏതായാലും ഇവിടെ നിന്ന് നിങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു കോർപ്പറേറ്റ് ഓഫീസ് എന്ന രൂപത്തിൽ കൂടി ഇതിനെ കണ്ടുകൊണ്ട് ഇവിടെ നിങ്ങൾ വന്നാൽ ഈ അമ്പത് ശതമാനത്തിന് സ്കോളർഷിപ്പ് ദുബായ് വാർത്ത കണ്ടിട്ടാണ് ഞങ്ങളത് മനസ്സിലാക്കി വരുന്നതെന്ന് പറഞ്ഞാൽ തരാവുന്ന ഒരു വളരെ അപൂർവമായ കുറേ ദിനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് ഈ ജൂലൈ മാസം മുഴുവനും. അതുകൊണ്ട് അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് ഞങ്ങളിവിടെ വന്ന് സംസാരിക്കുന്നത്. ഈ ബ്രിട്ടീഷ് കോഴ്സുകൾ, പ്രത്യേകിച്ച് പിയേഴ്സൺ ബിടെക് എന്ന് പറയുന്നതിൽ ഈ എക്സാം ഇല്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ് അതിൻ്റെ ഓപ്പറേഷൻ?
യെസ്, മെയിൻലി നമ്മൾ നമ്മുടെ ഇന്ത്യൻ കരിക്കുലം നോക്കുമ്പം മൊത്തം കുട്ടികൾ പഠിച്ച് ഒരു വർഷത്തെ മൊത്തം പഠിച്ചിട്ട് അവർ ലാസ്റ്റിലൊരു ടു അവേഴ്സ് എക്സാം എഴുതിയാണ് പാസ്സായി പോകുന്നത്. നമ്മളിവിടെ അങ്ങനെയല്ല. ഓരോ മാസവും ഓരോ യൂണിറ്റുകൾ നമ്മൾ ഓരോ സബ്ജക്റ്റുകൾ പഠിപ്പിക്കുന്നത്. അത് വളരെ കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളാണ് നടത്തുന്നത്. ഇപ്പം എക്സാമ്പിൾ പറഞ്ഞാൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അതൊരു ആ, ഒരു യൂണിറ്റ്, ഒരു സബ്ജക്റ്റാണ് ഞങ്ങളുടെ ഒരു ഒരു കോഴ്സിനകത്തുള്ളത്. അത് അതെ, യെസ്, കമ്പ്യൂട്ടിംഗ് ഉണ്ട്.
നമുക്കിപ്പോൾ ബിസിനസ് ഉണ്ട്, ഐ ടിയിലുണ്ട് അല്ലേ, കമ്പ്യൂട്ടിംഗ്.
കമ്പ്യൂട്ടിങ്ങിന് അണ്ടറിൽ തന്നെ cyber security, network engineering, software engineering, application development, artificial intelligence,
ഈ ഇന്നിപ്പോൾ ലോകം മുഴുവനും സാധ്യതയുള്ള A I, അതിൻ്റെ Degree അല്ലേ?
A I, artificial intelligence. Yes yes first and second year ഇവർക്ക് ഇവിടെ പഠിക്കാം. നമ്മുടെ ഇവിടെ തന്നെ പഠിച്ചിട്ട് തേർഡ് ഇയർ നമ്മൾ യൂണിവേഴ്സിറ്റിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യും. അതുപോലെ ഫാഷൻ ആർട്ട് ആൻഡ് ഡിസൈൻ പ്രോഗ്രാമിൻ്റെ അണ്ടറിൽ fashion design, interior design, graphic design and digital design, photography, ഇത് എല്ലാം ഓരോ ഏരിയയായിട്ട് അവർക്ക് പഠിച്ചിട്ട് അതിൻ്റെ റെസ്പെക്റ്റഡ് റെസ്പെക്റ്റീവായിട്ടുള്ള ഡിഗ്രി എടുക്കാം.
അപ്പോൾ ഈ ക്യാമ്പസിൽ തന്നെ പത്ത് പതിനഞ്ചിലധികം ഡിവിഷൻസ് ഇങ്ങനെയുണ്ട്.
യെസ്,
രണ്ട് വർഷം ഈ ക്യാമ്പസിൽ പഠിക്കുന്നു. മൂന്നാമത്തെ വർഷം ഞങ്ങൾ മനസ്സിലാക്കിയത്, മുമ്പുള്ള കുട്ടികൾ പറഞ്ഞത്, ഇവിടെ യു എ ഇയിലെ ഏത് ഇവിടെ പറയുന്ന ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്, യു കെ യൂണിവേഴ്സിറ്റികൾ. അതിൽ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ഒരു പ്രത്യേക സ്റ്റൈപ്പൻഡോട് കൂടി അല്ലെങ്കിൽ സ്കോളർഷിപ്പോട് കൂടി ഗ്യാരണ്ടി ആയിട്ടുള്ള ഫീസ് കുറച്ചുകൊണ്ട് അഡ്മിഷൻ ഇവിടെ നിന്ന് നൂറ് ശതമാനം ഗ്യാരണ്ടിയിൽ ശരിയാക്കി കൊടുക്കും. നമ്മൾ വാക്ക് കൊടുക്കുകയാണ്.
correct. Yes yes യെസ് യെസ് ഒരു ഫൈവ് യൂണിവേഴ്സിറ്റി എന്നുള്ള ഓഫർ ലെറ്റേഴ്സ് വാങ്ങിക്കൊടുക്കും.
അല്ലേ? ഓക്കെ.
അവർക്ക് ചൂസ് ചെയ്യാം whichever they want.
Offer letter, visa,
Offer letter, visa, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ആഫ്റ്റർ സർവീസ് നമ്മൾ ചെയ്തു കൊടുക്കും.
okay
അതുകൊണ്ടാണ് നമ്മൾ സി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വർഷം ഇവിടെ കണ്ടിന്യൂ ചെയ്യുന്നത്.
ഓക്കെ നമുക്ക് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ്, അതിൽ ഈ പിയേഴ്സൻ്റെ ബ്രാൻഡിങ് അല്ലെങ്കിൽ അവരുടെ ഓതറൈസേഷൻ ഉണ്ടാവും.
അത് ഗ്യാരണ്ടീഡാണ്. യെസ് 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 ഈ സർട്ടിഫിക്കറ്റ് ഒന്നും നമ്മൾ ഇവിടുന്ന് ഇഷ്യൂ ചെയ്യുന്നതല്ല.
ഓക്കെ.
എല്ലാം യു കെ ഗവൺമെൻറ് യു കെയിൽ നിന്ന് തന്നെ ഇഷ്യൂ ചെയ്യുന്ന ക്വാളിഫിക്കേഷൻ.
ക്രെഡിറ്റ് കൊടുക്കുന്ന ആരാ?
യു കെ യു കെ എന്ന പിയേഴ്സൺ ബി ടെക്കിൻ്റെ ക്രെഡിറ്റ് കിട്ടുന്നത്.
അപ്പോൾ ഇവിടുത്തെ അസസ്മെൻ്റ് എന്താണ്?
ഇവിടെ നമ്മൾ ടീച്ച് ചെയ്യുന്നു, ഇവിടെ നമ്മൾ ഇൻറ്റേർണൽ അസസ്മെൻറ്റ് ചെയ്യുന്നു, അസൈൻമെൻറ്റ്സുകൾ സബ്മിറ്റ് ചെയ്യുന്നു, അത് അതിൻ്റെ ഗ്രേഡ്സ് കൊടുക്കുന്നു. പക്ഷേ എക്സ്റ്റേണൽ അവാർഡിംഗ് ബോഡി, എക്സ്റ്റേണൽ അഷുറൻസിന് വേണ്ടിയിട്ട് അവരോട് വരും. അവർ വന്നിട്ട് അവർ ചെക്ക് ചെയ്തിട്ട് മാത്രമാണ് അവർ ഫൈനൽ ഗ്രേഡ് കൊടുക്കുകയുള്ളൂ.
ഓക്കെ
ആ ഗ്രേഡും പ്രകാരമാണ് അവർ ക്വാളിഫിക്കേഷൻ ഇഷ്യൂ ചെയ്യുള്ളൂ.
ഓക്കെ
ഇത് ഈ റിപ്പോർട്ട് തന്നെ നമ്മൾ കെ എച്ച് ഡിയിൽ സബ്മിറ്റ് ചെയ്യണം നമ്മുടെ ക്വാളിറ്റി ചെക്കിന് വേണ്ടിയിട്ട്.
ആ ഓക്കെ. അപ്പോൾ കെ എച്ച് ഡിയുടെ കംപ്ലീറ്റ് അപ്രൂവൽ, ലോകം മുഴുവനുമുള്ള യൂണിവേഴ്സിറ്റികളും മറ്റ് സ്ഥാപനങ്ങളും അപ്രൂവൽ.
Attestation. Yes yes
ഒറ്റ വിഷയം കിടക്കുന്നത് കാശ് കുറച്ച് കുറവാണെന്ന് മാത്രമല്ലേ?
ഫീസ് നമ്മൾ സ്കൂളിൽ കൊടുക്കുന്ന ഫീസ് കൊടുത്താൽ മതി. ഇപ്പോൾ ട്വൽത്ത് പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടി ബ്രിട്ടീഷ് കരിക്കുലം ആണെങ്കിൽ അത്രയും പോലും കൊടുക്കണ്ട.
ഓക്കെ. ഇപ്പം ജൂലൈ മുപ്പത്തൊന്നിനകം വന്നാൽ ദുബായ് വാർത്തയുടെ പേര് പറഞ്ഞാൽ അതിലും പകുതി കുറഞ്ഞു.
വന്നാൽ അതിലും പകുതി discount, fifty percent discount offer because of Dubai Vartha.
അപ്പോൾ ഖത്തർ, ബഹ്റൈൻ, ഒമാൻ, സൗദി ഇവിടെ നിന്നൊക്കെയുള്ള കുട്ടികൾക്ക് വന്ന് പഠിക്കാനുള്ള വിസ
അവർക്ക് ടു ഇയേഴ്സ് സ്റ്റുഡൻറ്റ് വിസ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ അക്കോമഡേഷൻ ഫെസിലിറ്റീസ്, ഇതെല്ലാം വളരെ എക്കണോമിക്കലായിട്ടാണ്. ഈവൻ എലിജിബിളായിട്ടുള്ള സ്കോളർഷിപ്പ് എലിജിബിളായിട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ വിസ ഫീ വരെ നമ്മൾ വേവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അല്ല, ഇപ്പോൾ വേറൊരു കാര്യമുള്ളത്, ഈ ഊതുമേത്ത നമ്മുടെ മെട്രോയിൽ വന്നിറങ്ങിയാലല്ലേ ഒരു സെക്കൻഡില്ല നടക്കാൻ,
യെസ് യെസ് സെൻട്രൽ, അതെ അതെ. ഇവിടെ ബസ് സർവീസ്, ബസ് സ്റ്റേഷൻ ഇതിന് ഓപ്പോസിറ്റിലാണ്, മെട്രോ സ്റ്റേഷൻ തൊട്ടടുത്താണ്.
ബസ്സും മെട്രോയും. അതുകൊണ്ട് കുറച്ച് ഡിസ്റ്റൻസിൽ പോയി താമസിച്ചാലും, എക്കണോമിക്കലായിട്ട് താമസിച്ചാലും, ഇവിടുന്ന് യു കെയിലെ കുട്ടികൾ, ഇവിടുത്തെ സ്വദേശികളായിട്ടുള്ള ഇമാറാത്തി അവരുടെ അവരുടെ മക്കൾ, പിന്നെ മറ്റു പല രാജ്യങ്ങളുടെയും കുട്ടികൾ, പത്ത് ഇരുപതിലധികം രാജ്യക്കാർ കുട്ടികളിവിടെ പഠിക്കുന്നു.
Easy easy to access. Yes yes yes
Malayali കുട്ടികളിവിടെ വളരെ കുറവായിട്ടും കാണുന്നു. ഒരുപക്ഷേ നല്ല കുട്ടികളുണ്ട്, പക്ഷേ നമ്മുടെ അതിനെക്കുറിച്ച് അറിയില്ലാത്തതുകൊണ്ടായിരിക്കാം.
ഇതിന് അവയർനെസ് അവയർനെസ്
പിന്നെ ക്യാമ്പസ് സെലക്ഷൻ വഴി നിങ്ങൾ ജോലി കൊടുക്കുന്നതിനെക്കുറിച്ചും
ഇൻറ്റേൺഷിപ്പ് ഉണ്ട്, ക്യാമ്പസ് ക്യാമ്പസ് സെലക്ഷൻസ് ഉണ്ട്, നമ്മൾ ഇൻഡസ്ട്രി വിസിറ്റ്സ് ഉണ്ട്. പിന്നെ എവറി മന്ത് we have നമുക്കൊരു സ്റ്റുഡൻസിന് റിക്രിയേഷണൽ ആക്ടിവിറ്റീസ്, ഫുട്ബോൾ മാച്ച്, പിന്നെ ബാഡ്മിൻ്റൺ, ഇങ്ങനെയുള്ള എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഇവിടെ.
ഞങ്ങൾ ആൾക്കാർ വിളിച്ചിട്ട്, നമ്മുടെ മലയാളികളായ ആൾക്കാർ താല്പര്യമുള്ളവർ വിളിച്ചാൽ സാറിൻ്റെ നമ്പർ തന്നെ നമ്മൾ കൊടുക്കുകയാണ്.
യെസ് യെസ് യാ യാ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
നമ്മൾ എഴുതി കാണിച്ചിട്ടുണ്ട്, ഓൾറെഡി എഴുതി കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
നമ്മൾ ഫ്രീ കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. ഈവൻ ഇവിടെ പഠിക്കാനല്ല എങ്കിലും കുട്ടികൾക്ക് ഒരു കൗൺസിലിംഗ് വേണമെങ്കിൽ നമ്മളൊരു twenty twenty five years ex experience in education in Dubai, നമുക്ക് നല്ല രീതിയിൽ അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാൻ പറ്റും. അവർക്ക് എവിടെ വേണേലും ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് വേണേലും അഡ്മിഷൻസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എല്ലാ സർവീസും നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും.
യു കെയിലിരുന്നു കൊണ്ട് പിയേഴ്സൺ ബി ടെക്കിൻ്റെ ആധികാരിക ബോഡി ഇവിടെ ദുബായിൽ ഊദ് മേത്തയിൽ ക്യാമ്പസിലിരിക്കുന്ന കുട്ടിയുടെ ടാലൻറ്റ്, മെറിറ്റ്, സ്കില്ല് ഇതൊക്കെ എങ്ങനെയാണ് അനാലിസിസ് ചെയ്തിട്ട് ക്രെഡിറ്റ് അങ്ങോട്ട് കൊടുക്കുക? നൂറ്റി ഇരുപത് നൂറ്റി ഇരുപതുമായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് ക്രെഡിറ്റ് കിട്ടിയാലേ പിന്നെ അങ്ങോട്ട് പോയിട്ട് മൂന്നാം വർഷം യു കെയിലോ യു എയിലോ യു കെ കോളേജിലോ പഠിക്കാൻ പറ്റുമെന്ന് പറയുന്നു. എങ്ങനെയാണ് ഈ അസസ്മെൻറ്റിൻ്റെ കൃത്യമായിട്ടുള്ള രീതി?
പി എസ് എൻ്റെ എല്ലാ ഡോക്യുമെൻസും അവർ തന്നെ ഡയറക്റ്റ്ലി സെൻഡ് ചെയ്യുന്നതാണ്. നമ്മളിവിടെ ഇത് ഡെലിവറി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഒന്നും ചേർക്കാൻ പറ്റില്ല.
വെള്ളമൊന്നും ചേർക്കാൻ പറ്റില്ല.
അസൈൻമെൻറ്റ് ബ്രീഫ് ഡയറക്റ്റ്ലി അവിടെ നിന്നാണ് വരുന്നത്. അത് നമ്മളിവിടെ ഇൻസ്ട്രക്ട് ചെയ്യുന്നു സ്റ്റുഡൻസിനെ എങ്ങനെ അത് അപ്രോച്ച് ചെയ്യണം, എങ്ങനെ അത് ആൻസർ ചെയ്യണം എന്നുള്ളതാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. റിയൽ ലൈഫ് സിനോറിയ സിനാരിയോസ് ആണ്, യു കെ ബേസ്ഡ് കമ്പനികളുടെ കേസ് എക്സാമ്പിൾസ് ആണ് നമ്മൾ കൂടുതലും പ്രൊവൈഡ് ചെയ്യുന്നത്. ഈവൻ ബിസിനസ് ലോ നമ്മൾ പഠിപ്പിക്കുവാണെങ്കിലും അത് യു കെ ലോ ബിസിനസ് ലോയിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. എല്ലാ കരിക്കുലവും യു കെ ബേസ്ഡ് തന്നെയാണ്, എല്ലാ സിലബസും അവരാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ നം
അതിൻ്റെ ലോക്കൽ ഫ്ലേവർ എങ്ങനെയാണ് കുട്ടി സ്വീകരിക്കേണ്ടത്?
ആ അതിനുള്ള കേസ് സ്റ്റഡീസ് എക്സാമ്പിൾസ് എല്ലാം നമ്മൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്, യു കെ കൾച്ചറിനോട് റിലേറ്റ് ചെയ്ത് തന്നെ. അതേസമയം എന്നാൽ യു എ ഇയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള എക്സാമ്പിൾസ് ആണ് നമ്മളിവിടെ, സിമിലാരിറ്റിയോ അതെല്ലാം നമ്മളിവിടെ ടീച്ച് ചെയ്യുന്നുണ്ട്.
ഡിഫറൻസോ സിമിലാരിറ്റിയോ ഉണ്ടെങ്കിൽ അത്
അപ്പോൾ എവിടെ പോയാലും അവർക്കത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഈ കുട്ടി യു യു കെ യൂണിവേഴ്സിറ്റിയിൽ പോയാലും അവർക്ക് ഒരു പ്രോബ്ലം ഇല്ല. യു കെയിലോട്ട് തന്നെ പോയാലും എവിടെയാണെങ്കിലും അത് ആപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡെലിവറി.
ടീച്ചറുടെ ക്യാമ്പസിലൊന്ന് നോക്കുമ്പോഴേ നമുക്കുമൊക്കെ ഒന്നും ഇരുന്ന് പഠിക്കാൻ തോന്നിപ്പോകുന്നു. കാരണം ഇവിടെ കുട്ടികൾ ടീച്ചർ പഠിപ്പിക്കുമ്പോഴത്തേക്കും അത് മൊബൈലിൽ ഇങ്ങനെ പകർത്തുന്നുണ്ട്. അത്
അത് ഇവിടെ ഇപ്പോഴത്തെ എല്ലാ കുട്ടികളും മൊബൈൽ ഉപയോഗിക്കുമല്ലോ. ഇവിടെ അവരെന്ത് നമ്മൾ വീഡിയോ കൊടുത്തു കഴിഞ്ഞാലും എന്ത് ഇൻസ്ട്രക്ഷൻ കൊടുത്തു കഴിഞ്ഞാലും അവർ മൊബൈലിലാണേലും റെക്കോർഡ് ചെയ്തിട്ട് വീട്ടിൽ പോയി റെഫർ ചെയ്യുകയും ചെയ്യും. പിന്നെ വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ക്യാമ്പസാണ് ഞങ്ങളുടെ ഇവിടെ. ഞങ്ങൾ ഇവിടെ ഒരു ഫാമിലി പോലെ തന്നെയാണ്. ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളെ എങ്ങനെ നോക്കുന്നു, സ്വന്തം കുട്ടികളെ എങ്ങനെ നോക്കുന്നു, അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ സ്റ്റുഡൻസിനെയും ഞങ്ങൾ നോക്കുന്നത്.
Long I'll stay for. It's okay, I'll knock on your door. Won't you come down and get me? I like it when you hold me tight.
For goodness sake.
You make me feel nice.
You think I'm crying all I all and I am. And I didn't want to write a song, cause I didn't want anyone thinking I still care and don't. But you still hit my phone up. And baby, I'm moving on.
ആ ഇവിടെ Malayali students ഉണ്ട്, മലയാളി സ്റ്റുഡൻസ് ഉണ്ട്.
ഇതെല്ലാം ഇതെല്ലാം മലയാളികളാണ് കേട്ടോ.
ആ ഉള്ളവരെല്ലാം മൾട്ടി ടാലൻറ്റഡ് ആണ്.
രണ്ട് ബുക്ക്
ആ ആ ഓക്കെ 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 ബുക്സിൻ്റെ പേരെന്താ?
ഷാർജ ബുക്ക് ഫെയറിന്.
Uh, The Red Witch and the Great Blindness.
Sabriti എവിടെയാ നാട്ടില്?
Sabra Nihas. Alappuzha.
Alappuzha. നീ ആരാ മലയാളി? എന്താ മോളെ പേര്? നിധി. നിധി തന്നെ.
You love struck by you from the
മലയാളിയാ മോള്? എന്താ പേര്?
Kashmira.
blue.
Kashmira.
Don't forget to kiss me, or else you have to miss me. I guess I'm stuck forever by the glue.
എൻ്റെ പേര് Ryan. ഞാൻ ഇത് ഞാൻ ജസ്റ്റ് ഒരു ഡിഗ്രി എടുക്കാനാണ്.
ആ
മെയിൻലി എനിക്ക് മൂ- കൂടുതൽ എനിക്ക് എൻ്റർടൈൻമെൻറ്റ് ഒത്തിരി ഇഷ്ടം എനിക്ക്.
ഓ ഇവിടെ എവിടെ പഠിച്ചു?
നിധി എന്ത് ഏതിനാ ഏതിനാ പഠിക്കണേ ഇവിടെ? ഏത് കോഴ്സാ പഠിക്കണേ?
Business H N D.
ആ,
തുടങ്ങിയിട്ട് ഒരു കുറച്ച് മാസം, മൂന്ന് നാല് മാസമായി.
ഇനി യു കെക്ക്
എച്ച് എൻ ഡി എന്ന് വെച്ചാൽ higher national diploma. ആ,
Higher national diploma level four and five.
അപ്പൊ
Okay.
First first and second year വർഷം.
ഇത് കഴിഞ്ഞിട്ട് ഇവിടെ രണ്ട് വർഷം കഴിഞ്ഞിട്ട് എങ്ങോട്ട് പോകാനാ പരിപാടി?
ഇത് കഴിഞ്ഞിട്ട് അബ്രോഡ് മാസ്റ്റേഴ്സിന്.
ആ, ഇവിടെ ഡാൻസും എല്ലാം extra curricular.
അപ്പോൾ എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും ഉണ്ട്.
Fashion show ഒക്കെ കണ്ടിരുന്നു.
ആ ഫാഷൻ ഷോയിലൊക്കെ വളരെ ആക്റ്റീവാണ്. പിന്നെ ഞങ്ങൾക്ക് I T clubs, sports clubs, arts club എല്ലാം തന്നെയുണ്ട്. അപ്പോൾ കുട്ടികളെല്ലാത്തിലും ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യും.
Okay
അപ്പോൾ ഈ പിയേഴ്സൺ കരിക്കുലം ഉദ്ദേശിക്കുന്നത് വെറും ബുക്കിഷ് നോളജ് അല്ല.
okay
നമ്മൾ കുട്ടികളുടെ overall personality development, hard and soft സ്കിൽസിനെ develop ചെയ്യുന്നതായിട്ടാണ് ഈ കരിക്കുലം തന്നെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ അസൈൻമെൻറ്റിൻ്റെ കൂടെ തന്നെയും പി പി ടി പ്രസൻറ്റേഷൻസ് ഉണ്ട്, റോൾ പ്ലേസ് ഉണ്ട്, സിമുലേഷൻസ് ഉണ്ട്. അപ്പോൾ അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഇമ്പ്രൂവ് ആവും, ഇൻ്റർപേഴ്സണൽ സ്കിൽസ് ഇമ്പ്രൂവ് ആവും. അപ്പോൾ അവർക്കൊരു അതുപോലെ തന്നെ നമ്മളിവിടെ ട്രെയിനിങ്, ഇൻ്റർവ്യൂവിനുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, എങ്ങനെ സി വി പ്രിപ്പയർ ചെയ്യാം, ഇതെല്ലാം പാർട്ട് ഓഫ് the കരിക്കുലമാണ്.
okay
അപ്പോൾ അവർക്ക് നാളെ ജോലി അന്വേഷിച്ച് പോകുമ്പോൾ ഒരു വേറെ ഒരു പ്രത്യേക ട്രെയിനിങ്ങിൻ്റെ ആവശ്യമില്ല.
ആവശ്യം വരുന്നില്ല.
വളരെ എളുപ്പം തന്നെ ഞങ്ങളുടെ കുട്ടികൾക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസും കിട്ടുന്നുണ്ട്. അപ്പം വളരെ ഈസി ആയിട്ട് തന്നെ ഫാസ്റ്റായിട്ട് ഫാസ്റ്റ് ട്രാക്ക് ചെയ്തിട്ട് കുട്ടികൾക്ക് ഓണേഴ്സിലോട്ട് പോകാൻ പറ്റും.
okay.
അതേസമയം പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ജോലി ചെയ്യാനുള്ള ഒരു സാധ്യതകളുമാണ് ഇതിൽ വരുന്നത്. പഴയ കാലം പോലെ പഠിച്ചു കഴിഞ്ഞിട്ട് ജോലി
ജോലി
അല്ല, പ്രത്യേകിച്ച്
അന്വേഷിക്കുന്ന മെത്തേഡില്ല
എന്നുള്ളത് മാറി. അതെ.
ഭാഗ്യത്തിന് ഈ രാജ്യം അങ്ങനെ ഫ്രീലാൻസായിട്ടോ പാർട്ട് ടൈമായിട്ടോ ഒക്കെ ചെയ്യാനുള്ള അനുമതിയും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നു.
ഇവിടെ വന്ന് കണ്ടപ്പോഴത്തേക്കും എല്ലാ രാജ്യക്കാരും ഉണ്ട്, നമ്മുടെ കുട്ടികൾ കുറവായിട്ട് കാണുന്നു. ഏതായാലും അങ്ങനെയുള്ളൊരു ഒരു ചേഞ്ചിലേക്ക്, കാരണം ഒരുപാട് പേരുടെ മാനസികാവസ്ഥ ചേഞ്ച് ചെയ്താലേ പറ്റൂ ഇതൊന്ന് സ്വീകരിച്ചെടുക്കണമെങ്കിൽ.
അതെ.
എന്നാലും ഇതിൽ വന്നവർ ഇതിലേക്ക് തന്നെ വീണ്ടും വീണ്ടും അവരെ കുട്ടികളെ ടെൻഷൻ ഇല്ലാത്തൊരു ജീവിതത്തിലേക്ക് പോകാൻ വേണ്ടിയാണ്. അതിന് ഞങ്ങൾ ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. സാർ നമുക്കൊരു വാഗ്ദാനം തന്നിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് വരുന്നവർക്ക് അമ്പത് ശതമാനം സ്ട്രൈറ്റ് ഡിസ്കൗണ്ട് കൊടുക്കും, ഡിസ്കൗണ്ട് വെച്ചാൽ സ്കോളർഷിപ്പ് കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൾ the best.